കേരളക്കരയാകെ ഒന്നാകെ വളരെയധികം മാധ്യമങ്ങളെ ശ്രദ്ധ പിടിച്ചു പറ്റിയ വ്യക്തിയാണ് ഷാജൻ സ്‌കറിയ. അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്ന പരാതിയിൽ അറസ്റ്റിലായ ഓൺലൈൻ ചാനലുടമയായ ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. വീഡിയോയിലൂടെ ലൈംഗിക അധിക്ഷേപം നടത്തി അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്ന മാഹി സ്വദേശിനിയുടെ പരാതിയിലായിരുന്നു നടപടികൾ സ്വീകരിച്ചത്. എന്നാൽ അറസ്റ്റിനു ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ഷാജൻ സ്കറിയയ്ക്ക് രാത്രി വൈകി ഉപാധികളോടെ ജാമ്യം ലഭിക്കുകയായിരുന്നു. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്ന തന്നെ ഷർട്ടിടാൻ പോലും അനുവദിക്കാതെയാണ് കസ്റ്റഡിയിലെടുത്തതെന്നും തനിക്കെതിരായ കേസെന്താണെന്ന് പോലും പറഞ്ഞില്ല എന്നും അറസ്റ്റിനിടെ ഷാജൻ സ്‌കറിയ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പിണറായിസം തുലയട്ടെ എന്നുള്ള മുദ്രാവാക്യം മുഴക്കിയ ഷാജൻ ജനാധിപത്യം സംരക്ഷിക്കാനാണ് താൻ ജയിലിലേക്ക് പോകുന്നതെന്നും തനിക്കെതിരെ ചുമത്തിയതെല്ലാം കള്ളക്കേസുകളാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ തന്നെ വേട്ടയാടുകയാണെന്നും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയുള്ള വാർത്ത നൽകുന്നതിന്റെ പ്രതികാരമാണ് അറസ്റ്റെന്നും ഷാജൻ സ്‌കറിയ ആരോപിച്ചിട്ടുണ്ട്. ഓൺലൈൻ മാധ്യമമായ MarunadanMalayaliയുടെ ഉടമയും എഡിറ്ററുമായ ഷാജൻ സ്കറിയയെ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം കുടപ്പനാക്കുന്നിലെ വീട്ടിൽ നിന്നാണ് തിരുവനന്തപുരം സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2024 ഡിസംബർ 23-ന് പ്രസിദ്ധീകരിച്ച വീഡിയോ വഴി യുവതിയെ അധിക്ഷേപിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. UAE പ്രമുഖ ബാങ്കിലെ ജീവനക്കാരിയാണ് താനെന്നും യുവതി വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിലാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ 79-ാം വകുപ്പും IT നിയമത്തിലെ 120-ാം വകുപ്പ് പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. കേരളത്തിലടക്കം നിരവധി പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ വാർത്തകളിൽ ഇടം നേടുന്ന പ്രമുഖ മാധ്യമ ചാനലാണ് ഇപ്പോൾ MarunadanMalayali. സർക്കാരിനെതിരെ നിരവധി വീഡിയോകളും ഈ മാധ്യമം പുറത്തുവിടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഷാജൻ സ്‌കറിയ ചെയ്ത തെറ്റെന്താണെന്നുള്ളതും വനിത ആരാണെന്നുള്ളതെല്ലാം ഇപ്പോഴും രഹസ്യമായി നിലനിർത്തുകയാണ്. എന്നാൽ പിണറായി വിജയൻ സർക്കാരിന്റെ കടുത്ത തീരുമാനങ്ങളും അതുപോലെ തന്നെ ഒരാളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢമായ ലക്ഷ്യമാണോ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് വ്യക്തമാകുന്നില്ല. വ്യക്തി സ്വാതന്ത്ര്യപരമായി ആ വാർത്തകൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയും അത് ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. വാർത്താ മാധ്യമങ്ങളിലൂടെ ഓരോ കള്ളത്തരങ്ങളും പുറത്തു വരുമ്പോൾ പേടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? ആ പേടിയാണോ ഇത്തരത്തിലുള്ള ആളുകളുടെ വായടപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതെന്നുള്ളതും വ്യക്തമാകുന്നില്ല. പിണറായി വിജയൻ സർക്കാർ ചെയ്ത പല നീചപ്രവൃത്തികളും അതുപോലെ തന്നെ കള്ളത്തരങ്ങളും തുറന്നു കാട്ടിയതിന്റെ പേരിലാണോ ഷാജൻ സ്കറിയനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമാകുന്നില്ല. തീർച്ചയായിട്ടും ഷാജൻ സ്‌കറിയ തെറ്റ് ചെയ്തത് എന്താണെന്നുള്ളത് ഇപ്പോൾ മാധ്യമങ്ങളിൽ വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വവും അറസ്റ്റ് ചെയ്ത പോലീസുകാർക്ക് തന്നെയുണ്ട്. അതായത് ഒരു കാരണവുമില്ലാതെ ഒരു വ്യക്തിയെ എന്തുകൊണ്ടായിരിക്കാം അറസ്റ്റ് ചെയ്തതെന്നും അതുപോലെ തന്നെ വ്യക്തികൾക്കെതിരെയുള്ള ആക്രമണത്തിൽ ഇങ്ങനെയാണോ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളതും വ്യക്തമാകണം. വീട്ടിൽ കയറി വസ്ത്രം പോലും ഉടുക്കാൻ അനുവദിക്കാതെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് വളരെയധികം മോശമായ കാര്യം തന്നെയാണ്. തെറ്റ് തെളിയാത്തിടത്തോളം കാലം കുറ്റക്കാരനായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും മാനുഷിക പരിഗണന ഒരു വ്യക്തിക്ക് നൽകേണ്ടത് അത്യാവശ്യമാണ്. വസ്ത്രം പോലും ധരിക്കാനുള്ള അവകാശം ഷാജൻ സ്കറിയയ്ക്ക് എന്തുകൊണ്ട് നൽകിയില്ല എന്നുള്ളത് വ്യക്തമാക്കണം.
ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ അത് തെളിയിക്കാനുള്ള അവകാശം തീർച്ചയായിട്ടും ആ വ്യക്തിക്കുണ്ട്. അദ്ദേഹത്തിന്റെ തെറ്റെന്താണെന്നുള്ളതും അതുമാത്രമല്ല ആ തെറ്റ് അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. പ്രമുഖ മാധ്യമ ചാനൽ നടത്തുന്നത് കൊണ്ട് തന്നെ ഓരോ വ്യക്തിവൈരാഗ്യം മൂലം അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് വേദനാജനകമായ സംഭവമാണ്. രാജ്യങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങളടക്കം വലിയ ചർച്ചാ വിഷയമാക്കുന്നതിന് അദ്ദേഹത്തിന്റെ ചാനൽ പരിശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിന്റെ അടക്കമുള്ള വലിയ മോശമായ കാര്യങ്ങളടക്കം അദ്ദേഹം ചർച്ചകളിൽ നടത്തുകയും ചെയ്തു. അതുകൊണ്ടാണോ അദ്ദേഹത്തിനെതിരെ ഇത്തരമുള്ള ഒരു പരാതി വന്നതും അതുപോലെ തന്നെ അതിന്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളതും വ്യക്തമാകേണ്ടിയിരിക്കുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ആഘോഷങ്ങൾ കേരളത്തിലൊന്നാകെ ഇപ്പോൾ അതിഗംഭീരമായി നടക്കുകയാണ്. എന്നാൽ പിണറായി വിജയൻ സർക്കാർ ഇനി അടുത്ത ഇലക്ഷനിൽ ജയിക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയം നിലനിൽക്കെ വളരെയധികം സന്നദ്ധ പ്രവർത്തനങ്ങൾ ഇപ്പോൾ LDF നടത്തുന്നുണ്ട്. എന്നാൽ പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ ശക്തമായ നിയമ കുരുക്കുകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. CMRL കേസിലെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ച ഒരു വ്യക്തി കൂടിയാണ് ഷാജൻ സ്കറിയ. അതുകൊണ്ട് തന്നെ LDFനും പിണറായി വിജയനും അദ്ദേഹത്തോട് വെറുപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? പിണറായി വിജയൻ എന്ന വ്യക്തി കാരണം മാത്രം LDFന് മോശപ്പേരുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ഒരിക്കലുമില്ല. LDF എന്നത് ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി ഒരുക്കിയ ഒരു പാർട്ടിയാണ്. അവർ ജനങ്ങളുടെ സേവനം ഇപ്പോഴും ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ശക്തമായി തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിനെ എതിർക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ശരിയുടെ കൂടെ നിൽക്കുന്നതിന് വേണ്ടിയും എപ്പോഴും LDF ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുണ്ടാകുന്ന വ്യാജ പരാതികളോ അല്ലെങ്കിൽ അക്രമങ്ങളോ ഇതുപോലുള്ള അറസ്റ്റുകളോ സർക്കാരിന്റെ പേരിൽ തെറ്റായി കാണാതെ ഒരു വ്യക്തിയുടെ വ്യക്തിവൈരാഗ്യം മാത്രമാണോ എന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.